എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്കാണ് ഇപ്പോൾ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ 432/2024 വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ്. തസ്തിക അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 15,700 മുതൽ 33,400 വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC STക്കും OBCക്കും ഒക്കെ ഏജിൽ ഇളവുമുണ്ട്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom ആണ്. BCom വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ BCom degree ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലിയാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 1 ആണ്. ജനുവരി 1-ന് മുമ്പ് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, keralapsc.gov.in വഴിയാണ്. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom ആണ്. BCom degree ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ 432/2024 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.